സെപ്റ്റംബർ പത്ത് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമാണ് ഇന്റർനാഷണൽ അസോസിയേഷൻ ഫോർ സുയിസൈഡ് പ്രിവൻഷൻ ലോകാരോഗ്യ സംഘടനയുടെ സഹകരണത്തോടെ രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പത്തിനാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത് ആത്മഹത്യാ പ്രവണതയെ എങ്ങനെ ഫലപ്രദമായി തടയുമെന്നതിനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുക ആത്മഹത്യ തടയുന്നതിനുള്ള രാഷ്ട്രങ്ങളുടെ നയങ്ങളും പദ്ധതികളും വിപുലപ്പെടുത്തുന്നതിന് പ്രേരിപ്പിക്കുക തുടങ്ങിയവയ്ക്കെയാണ് ദിനാചരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നാൽ ഇരുപത്തിരണ്ട് വർഷമായി തുടർന്നു വരുന്ന ഈ ദിനാചരണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും കാര്യമായ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നില്ല ആത്മ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന ബോധവൽക്കരണ പ്രചാരണം ശക്തമാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനമാണ് കണ്ടുവരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് ലക്ഷമായിരുന്നു ആഗോളതലത്തിൽ ആത്മഹത്യാ നിരക്കിൽ നിരക്ക് എങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരമായി ഉയർന്നു ആ കണക്ക് ഓരോ നാൽപ്പത് സെക്കൻഡിലും ഒരു ആത്മഹത്യ നടക്കുന്നു എന്നാണ് കണക്ക് വ്യത്യസ്തമെല്ലാ ഇന്ത്യയിലെ സ്ഥിതിയും ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ആത്മഹത്യകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് നാല് പോയിന്റ് രണ്ട് ശതമാനം രണ്ടായിരത്തി അപേക്ഷിച്ച് ഇരുപത്തിയേഴ് ശതമാനവും വർധനവ് കാണിക്കുന്നു നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ എൻ സി ആർ ബി യുടെ നിരീക്ഷണത്തിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ കൂടുതൽ ആത്മഹത്യ യുവാക്കളിലാണ് കൂടുതൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലാണ് കൂടുതൽ ആത്മഹത്യ അതും യുവാക്കളിലാണ് കൂടുതൽ പ്രതിദിനം ഏകദേശം നൂറ്ററുപത് യുവാക്കൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യത്ത് ശതമാനത്തിലേറെ മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് വിഷാദരോഗമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത് തുടക്കത്തിലെ കണ്ടെത്തി ആവശ്യമായ ചികിത്സയും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചാൽ വലിയൊരളവോളം ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുമെന്ന് മനസ്സാശ മനഃശാസ്ത്രം പറയുന്നു എന്നാൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല ഒരാളിലെ വിഷാദരോഗം തിരിച്ചറിയുക വിശേഷിച്ചും ഒന്നിലും താല്പര്യം കാണിക്കാതിരിക്കുക വിശപ്പില്ലായ്മ ശരീരത്തിൽ ഡരീരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലായ്മ ആരുടെയും സഹായം തേടാതിരിക്കുക മരണത്തെയും ആത്മഹത്യയും കുറിച്ച് സംസാരിക്കുക തുടങ്ങിയവയാണ് വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നത് വിഷാദരോഗം ബാധിച്ചാൽ ബാധിച്ച ആൾ രോഗം ബാധിക്കാത്ത ആളെ അപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഇരുപതി എട്ടിയാണ് സമ്മർദ്ദമേറിയ കുടുംബ പശ്ചാത്തലം കാർഹിക പീഡനം സാമ്പത്തിക ഞെരുക്കം തൊഴിൽ രാഹിത്യം പരീക്ഷയിലെ പരാജയം പ്രിയപ്പെട്ടവരുടെ വിയോഗം ലഹരിയുടെ ഉപയോഗം പ്രണയബന്ധങ്ങളിലെ പ്രണയബന്ധങ്ങളിലെ പരാജയം സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളൽ ഇവയൊക്കെയും ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാം രാജ്യത്ത് കർഷകരിൽ ആത്മഹത്യ നിരക്ക് വൻതോതിൽ വർദ്ധിക്കാൻ കാരണം കാർഷിക വൃത്തിയിലെ നഷ്ടം കാരണം അവരനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കമാണ് കേരളത്തിലും ഉയർന്നുകൊണ്ടിരിക്കുന്നു ആത്മഹത്യ നിരക്ക് നമ്മുടെ സംസ്ഥാനവും പിന്നിലല്ല ദേശീയ ശരാശരിയേക്കാളും ഏറെ മുകളിൽ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ആത്മഹത്യ ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിൽ അത് യഥാക്രമം ഒമ്പതിനായിരത്തി അമ്പ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതും ഏഴായിരത്തി എണ്ണൂറ്റി എഴുപതും ആയിരുന്നു ത്തി പതിനേഴിൽ ഒരു ലക്ഷം പേരിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് പേര് സ്വയം ജീവനൊടുക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിരക്ക് ഇരുപത്തി ആറ് പോയിന്റ് ഒമ്പത് ആയതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി എട്ട് പോയിന്റ് അഞ്ചായും അത് വർദ്ധിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ഇന്ത്യയിൽ നാലാം സ്ഥാനത്താണ് ആത്മഹത്യാ കേസുകളുടെ കാര്യത്തിൽ കേരളം ആത്മഹത്യാ നിരക്കിന്റെ ഇരുപത് ഇരട്ടി ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ തന്നെ ഈ വിഷയത്തിൽ പറയുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷത്തോളം ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകണമെന്നാണ് ഉണ്ടാകണം സംസ്ഥാനത്ത് സാക്ഷരതയിലും സാമൂഹിക ബോധത്തിലും മുന്നിലാണ് മലയാളിയെങ്കിലും മാനസികാരോഗ്യ സാക്ഷരതയും പ്രശ്നങ്ങളെ നേരിടാനുള്ള ആത്മധൈര്യവും കുറവാണ് മലയാളികളായ പലരിലും കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകളിൽ നല്ലൊരു പങ്കും കുടുംബം ഒന്നിച്ചോ കമിതാക്കൾ ഒരുമിച്ചോ ചെറു നടത്തുന്ന കൂട്ട ആത്മഹത്യകളാണ് ഭർത്താവും ഭാര്യയും കുട്ടികളും ഒന്നിച്ചുള്ള കൂട്ടമരണങ്ങൾ പതിവ് വാർത്തകളായിരിക്കുന്നു കേരളത്തിൽ ഇവയിൽ നല്ലൊരു പങ്കും ആത്മഹത്യകളല്ല കൂട്ട കൊലപാതകങ്ങളാണ് തലങ്ങനെ കുടുംബനാഥൻ ആത്മഹത്യക്ക് തീരുമാനിക്കുകയും പറ്റു കുടുംബാംഗങ്ങളെ വിഷം കൊടുത്തു കൊല്ലുകയോ നിർബന്ധിച്ച് ആത്മഹത്യ ചെയ്യിപ്പിക്കുകയോ ആണ് പലപ്പോഴും ചെയ്യുന്നത് ഭാര്യയുടെയും കുട്ടികളുടെയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരിക്കണം ഇത്തരം കൂട്ടമരണങ്ങളുടെ മുന്നിൽ എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റത്തിനും ഉപഭോഗ സംസ്കാരത്തിനും മദ്യപാനം പോലുള്ള ലഹരി ഉപയോഗത്തിനും ആത്മഹത്യാ വർധനവിൽ വലിയ പങ്കുണ്ട് എന്നിട്ട് നമ്മളെ സർക്കാരുകളൊക്കെ മദ്യത്തെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്തായാലേ വല്ലാത്തൊരു കഥ കൂട്ടുകുടുംബങ്ങളിൽ മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയാനും പ്രശ്നങ്ങൾ പങ്കുവെക്കാനും ഉണ്ടായിരുന്നു ദമ്പതികൾക്കിടയിൽ ഭിന്നത ഉടലെടുത്താൽ കുടുംബകാരണവന്മാർ ഇടപെട്ട് അവർ പരിഹരിക്കുമായിരുന്നു സഹകരണത്തിന്റെയും പാരസ്പര്യത്തിൻ്റെയും ആയിരുന്ന വലിയൊരളവോളം അന്ന് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ സമാശ്ശോസിപ്പിക്കാനും പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാനും ആളില്ലാതായി എല്ലാം സ്വയം താങ്ങണം താങ്ങാനാകാത്ത വിധം മനസ്സ് തളരുമ്പോൾ ആത്മഹത്യയിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത് മതവും ദൈവവും തുടങ്ങിയ വിശ്വാസങ്ങൾക്ക് ആത്മഹത്യ തടയുന്നതിൽ വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത് ആരോഗ്യശാസ്ത്ര ശാസ്ത്ര പ്രസിദ്ധീകരണമായ ബി എം സി പബ്ലിക് ഹെൽത്ത് നടത്തിയ പഠനത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ മറ്റുള്ള രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ആത്മഹത്യ നിരക്ക് കുറവുണ്ടെന്നാണ് കണ്ടെത്തിയത് ഇത് വിശ്വ മതവിശ്വാസത്തിന്റെ പ്രതിഫലനമായേക്കാമെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത് ഇതര രാജ്യങ്ങളിലും മതചിട്ട പാലിച്ച് ജീവിക്കുന്നവരിൽ ಆತ್ಮಹತ್ಯೆ ಕುರವಾಣ್ಣ ಶ್ರದ್ಧೇಯ